ബിഗ് ബോസിൽ നിന്നും റോക്കി പുറത്തായത് മത്സരാർത്ഥികളിൽ പലരെയും വിഷമിപ്പിച്ചിട്ടുണ്ട്. റോക്കിയെ പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നാണ് ഭൂരിപക്ഷം മത്സരാർത്ഥികളുടെയും അഭിപ്രായം. സിജോയെ തല്ലിയതിന്റെ പേരിലാണ് റോക്കി പുറത്തായത്. തനിക്ക് റോക്കിക്കെതിരെ പരാതിയില്ലെന്ന് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞെങ്കിലും ചട്ടപ്രകാരം റോക്കിക്ക് പുറത്താകേണ്ടി വന്നു. വീട്ടിനുള്ളിൽ എല്ലാവരും ഗെയിം പ്ലാനിലാണ് മുന്നിട്ട് പോകുന്നതെങ്കിലും റോക്കി സിജോയെ തല്ലുമെന്ന് മിക്കവരും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ചും തൊട്ടു മുമ്പത്തെ ദിവസം മോഹൻലാൽ റോക്കിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ റോക്കി ഇത്തരമൊരു അബദ്ധം കാണിക്കുമെന്ന് ആരും കരുതിയില്ല. പിന്നാലെ റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും കുറച്ച് സമയത്തിനുള്ളിൽ റോക്കി ഷോയിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. കൺഫെഷൻ റൂമിൽ റോക്കി പൊട്ടിക്കരയുന്നത് പുറത്തുള്ള മത്സരാർത്ഥികൾക്ക് കാണാമായിരുന്നു. പോകും മുമ്പ് അവസാനമായി റോക്കിക്ക് മത്സരാർത്ഥികളോട് യാത്ര പറയാൻ പോലും പറ്റിയില്ല. എല്ലാവരെയും വിളിച്ചു ചേർത്ത് റോക്കി പുറത്തായ കാര്യം ബിഗ് ബോസ് അറിയിച്ചപ്പോൾ പലരും വിഷമത്തിൽ കരഞ്ഞു. ആദ്യം പൊട്ടിക്കരഞ്ഞത് അൻസിബയും ഋഷിയുമാണ്. ഋഷിയും അൻസിബയും ജന്മം റോക്കി പോയ വിഷമം അൻസിബയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. റോക്കി എന്തുകൊണ്ടും ഈ ഷോയിൽ നിൽക്കേണ്ട അർഹനാണെന്നും പുറത്തു പോയത് ശരിയല്ലെന്നും പറഞ്ഞ് അൻസിബ പൊട്ടിക്കരഞ്ഞു. ജാൻമണി അൻസിബയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജാൻമണിക്കും കരച്ചിലടക്കാനായില്ല. അൻസിബയുടെ കരച്ചിൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം ഗൗരവമെടുത്തിട്ടില്ല. മാത്രവുമല്ല, ഇത് അഭിനയമാണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യുന്നു. റോക്കിക്ക് ആരാധകരുണ്ടെന്ന് അൻസിബയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വോട്ട് കിട്ടാനാണ് അൻസിബയുടെ തന്ത്രമെന്ന് ഇവർ ആരോപിക്കുന്നു. കരയുമ്പോൾ കണ്ണുനീര് വരാത്തത് കഷ്ടമാണ്. ഇതിന്റെ പകുതി അഭിനയം ദൃശ്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ മികച്ച നടിക്കുള്ള അവാർഡ് ഇവളുടെ കയ്യിൽ ഇരുന്നേനെ എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ. റോക്കി ഫാനിന്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ വോട്ടുകൾക്ക് വേണ്ടിയല്ല ഈ കരച്ചിലെന്നും പരിഹാസമുണ്ട്. കുറച്ചു ദിവസം മുൻപ് അൻസിബ റോക്കിയെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. അൻസിബയുടെ ഗെയിം പ്ലാൻ ശരിയല്ലെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായമുണ്ട്. എതിരഭിപ്രായമുള്ളവരോട് നേർക്ക് നേരെ സംസാരിക്കുന്നില്ലെന്ന് പ്രേക്ഷകരുടെ വിമർശനം. അൻസിബയുടെ കരച്ചിലിനൊപ്പം ഋഷിയുടെയും അർജുന്റെയും കരച്ചിൽ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. പൊതുവെ മിക്കപ്പോഴും സംയമനം കാണിക്കുന്ന അർജുന് ഇത്തവണ വിഷമം സഹിക്കാനായില്ല.